എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, അവസാനം നന്ദൂട്ടൻ ഒരേ വാശിയിലായിരുന്നു. ഗൗരിയും ഡോക്ടർ ആന്റിയും വരാതെ താൻ കതവ് തുറക്കില്ലെന്നുള്ള. പിങ്കി പഠിച്ച പണി പതിനെട്ട് നോക്കി, ഒരു രക്ഷയില്ല, അവൻ പുറത്തിറങ്ങത്തില്ല. അവര് വന്ന് വിളിക്കട്ടെ, അവര് വന്ന് വിളിച്ചാൽ ഞാൻ ഇറങ്ങാം അമ്മേ. അമ്മ പിന്നെ എന്തിനാ വിഷമിക്കണമെന്നൊക്കെ ചോദിക്കുക. പിങ്കിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവനൊരു കാര്യത്തിൽ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വാശി പിടിച്ചാന്നുള്ള കാര്യം പിങ്കിക്കറിയാം. പിങ്കി പിന്നീട് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നന്ദയുടെ അടുത്ത് ഗൗതം പറയണം, നന്ദ പ്ലീസ് വന്നേ മതിയാവുള്ളൂ പറയണം. വെഡിങ് ആനിവേഴ്സറിക്ക് ക്ഷണിക്കാനായിട്ട് നന്ദ നന്ദനെ ക്ഷണിക്കാനായിട്ട് ഗൗതം വന്നിരിക്കുകയാണ്. നന്ദയ്ക്ക് പോകാൻ പറ്റുമോ? കാരണം ഗൗതം കെട്ടിയ താലിയാണ് ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടക്കണ. ആ സമയത്താണ് പിങ്കി ആയിട്ടുള്ള വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് നന്ദനെ ക്ഷണിക്കുന്നത്. നന്ദയ്ക്ക് പോകാൻ പറ്റുന്ന കാര്യമില്ല. ഈ സമയം ഗൗതം പറഞ്ഞു, എൻ്റെ മോനെ കരുതിയിട്ടെങ്കിലും അവന് വേണ്ടിയിട്ടെങ്കിലും നന്ദ വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഞാൻ എങ്ങനെ വരണം, എന്തിനു വരണം? അല്ല ഗൗതം സാറ് തന്നെയൊന്ന് ഓർത്തു നോക്കിയേ, ഒരിക്കലും ആ വീടിന്റെ പടി കടക്കല്ലെന്ന് ഞാൻ ആഗ്രഹിച്ച ഞാനന്ന് അവിടുന്ന് വീടിന്റെ പടി ഇറങ്ങിയത്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലെന്ന് പറയാ. എൻ്റെ മോളും വെറുതെ ശല്യം ചെയ്യാനായിട്ട് ഗൗതം സാറ് നിൽക്കാതെ പോകാൻ പറയാണ്. ഒന്ന് ആലോചിച്ചേക്കേ, നിങ്ങളുടെ മോന് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇത്ര റിസ്ക് എടുത്ത് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആ കുടുംബത്തിലുള്ള ആരെയും കണക്കാക്കണ്ട, പക്ഷേങ്കിൽ എൻ്റെ മോനെ. അവൻ അവസാനം ഗൗതം ആ സത്യം തുറന്നു പറഞ്ഞു. അവൻ കയറി മുറി കയറി കഥ അടച്ചിരിക്കുക, നിങ്ങളാരും വന്ന് വിളിക്കാതെ അവൻ കഥ തുറക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നേ. അവന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ ഇങ്ങനെ സംഘടിപ്പിക്കുന്നത് തന്നെ, അവനില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊരു ആഘോഷം ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങളല്ലേ ഗൗതം സാർ, അതിനെ എന്നോട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ നാളെ ഇതിനേക്കാളും വലിയൊരു കാര്യത്തിന് ഷാഢ്യം പിടിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്കതൊക്കെ നടത്തി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഗൗതം പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. നന്ദ ഒരു ഡോക്ടറല്ലേ, കുഞ്ഞുങ്ങളുടെ മനസ്സ് നന്ദയ്ക്ക് മനസ്സിലാവില്ലേ, അല്ലെങ്കിൽ നന്ദയ്ക്ക് ഒരു കുഞ്ഞുള്ളല്ലേ, അവൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് വേദനിക്കില്ലേ, അതുപോലെ തന്നെയാ. ഒരുപക്ഷെ ഞാൻ അവനെ ദത്തെടുത്തായിരിക്കാം, പക്ഷെ അവന് ഒരു ചെറിയ വേദന വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ അച്ഛനാരാ അമ്മയാരാ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവനെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ല നന്ദ. അതുകൊണ്ടാണ് ഞാൻ നന്ദയുടെ കാല് പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ വരില്ലായിരുന്നു പറയാ. അത് കേട്ടതും നന്ദയുടെ മനസ്സൊന്നരിഞ്ഞു. നന്ദ പിന്നീട് പറഞ്ഞു, അല്ല ഗൗരിമോള് വന്നാൽ പോരെ, ഞാൻ വരണം നിർബന്ധമില്ലോ, ഒരു കാര്യം ചെയ്യാം, ഗൗതം സാർ തൽക്കാലത്തേക്ക് ഗൗരിമോളെയും കൊണ്ട് പോയിക്കോ, ഞാൻ പറഞ്ഞോ വേണ്ടത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. ആദ്യം ചെന്ന് നന്ദുമോനെ മുറിയിൽ നിന്ന് വിളിച്ചിറക്കാൻ നോക്ക്, ഞാൻ ഗൗരിമോളെ പറഞ്ഞു വിടാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗൗരിയുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ഗൗതം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പോയി വിളിക്കാം. ഇനിയിപ്പം ഗൗരിമോള് പിണക്കത്തിലാ പോയെങ്കിൽ നന്ദയോടുള്ള പിണക്കം അവളുടെ മനസ്സിൽ ഇപ്പോഴും കാണുമായിരിക്കും. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ മോളെ പോയി വിളിച്ചോളാന്ന് പറയാണ്. അങ്ങനെ നന്ദ എന്ന് കഴിഞ്ഞപ്പത്തേന് ഗൗരി മോള് പിണങ്ങിയിരിക്കുക. പിന്നീട് നന്ദമോളോട് പറഞ്ഞു, ഗൗരി മോളോട് പറഞ്ഞു, അതെ മോൾ എഴുന്നേറ്റേ എന്ന് പറയണം. ഇത് കേട്ടതും ഗൗരി മൈൻഡ് ചെയ്യാതിരുന്നു. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നിട്ട് പറഞ്ഞു, അതെ നന്ദൂട്ടൻ അവിടെ കാത്തിരിക്കുക മോൾക്ക് വേണ്ടിയിട്ട്, മോള് വന്ന് വിളിച്ചാലും നന്ദൂട്ടൻ കഥ തുറക്കണമെന്ന് പറഞ്ഞിരിക്കുക എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗരി പറഞ്ഞു, അല്ല അപ്പൊ ഞാൻ വരണോ അങ്കിളേന്ന് ചോദിക്കണേ. പിന്നെ വരാതെ, അല്ല അമ്മ എന്നെ വഴക്കുറയെന്ന് പറയാ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, ഞാൻ വഴക്കൊന്നും പറയത്തില്ല, മോള് പോയിക്കോളാൻ പറയണ. ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരുന്നു. കുഞ്ഞു മനസ്സിലെ അവൾക്കാണെങ്കിൽ അവിടെ പോയി നന്ദൂട്ടനോടൊപ്പം കളിക്കാം, അതൊക്കെയായിരുന്നു അവളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ. അല്ലാതെ അതിൽപ്പര അവൾക്കൊന്നുമില്ല. അവളുടെ അച്ഛനാണോ അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്കാ പോകുന്നതെന്നൊന്നും അവൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്ത് പോലുമില്ല. പിന്നീട് ഗൗരി മോള് പോയി റെഡിയാവാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് മുടിയൊക്കെ ചീവി കൊടുക്കണം. അപ്പത്തേന് ഗൗതം പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ ചീവി തരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഗൗരി മോള് പറഞ്ഞു, അതിന് നന്ദൂട്ടിന്റെ പപ്പായ്ക്ക് മുടിയൊക്കെ ചീവാൻ അറിയാവോന്ന് ചോദിക്കാം. പിന്നല്ലാതെ എനിക്ക് ചീവാനൊക്കെ അറിയാന്ന് പറയണം. പിന്നീട് ഗൗരിമോളുടെ മുടിയൊക്കെ ഇനി ചീവി കൊടുക്കുക. ഈ സമയമാണ് നന്ദ ആ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നേ. നന്ദ ഒരു നിമിഷം നിന്നിടത്ത് തന്നെ നിന്നുപോയി. കാരണം ഒരുപക്ഷെ താനും ഗൗതം സാറും തമ്മിൽ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിയുമ്പോൾ തൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പം സന്തോഷിക്കാൻ പറ്റുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല അങ്ങനെ സന്തോഷിക്കാൻ പറ്റാത്തെ. കാരണം അവൾക്ക് അവളുടെ അച്ഛനെ തിരിച്ചറിയത്തില്ല. തിരിച്ചറിയത്തില്ല, താനിതിലായിട്ട് അത് പറഞ്ഞിട്ട് പോലുമില്ല. അവളുടെ കുഞ്ഞു മനസ്സിന് അവളുടെ അച്ഛനെ കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തൊട്ടടുത്തുണ്ടായിട്ടും ഇങ്ങനെ അവളോട് സ്നേഹം കാണിച്ചിട്ടും അവൾക്ക് അത് തിരിച്ചറിയാണ്ട് സാധിക്കുന്നില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ താനൊക്കെ ക്രൂര ക്രൂരയല്ലേ എന്നൊരു ചിന്ത പോലും നന്ദയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. എന്നാലും അവൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഗൗരിമോളോട് പറഞ്ഞു, ഇങ്ങ് നോക്കിയേ, ഞാൻ നോക്കട്ടെ, സുന്ദരിയായി നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് ഗൗതം പറയാം. എന്നാ തന്നെ നമുക്ക് പോയാലോന്ന് പറയാം. അതെ, പോകുന്നതിന് മുമ്പേ എനിക്കൊരു പേപ്പറോട് എടുക്കാണെന്ന് പറയാം. പേപ്പറോ? അതൊക്കെ ഉണ്ട്. ഏ വെഡിങ് ആനിവേഴ്സറിക്ക് വരുമല്ലേ, ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗൗതം ചോദിച്ചു, മോളെന്താ ഗിഫ്റ്റ് തരാൻ പോകുന്നത്? അതൊക്കെ ഉണ്ട്. അതെ, വെഡിങ് ആനിവേഴ്സറി സമയത്ത് കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഗിഫ്റ്റ് കൊടുക്കണ സമയത്ത് കണ്ടാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ശരി അന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ഗൗരി പറഞ്ഞു, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? എന്താ? എനിക്ക് നന്ദുവിൻ്റെ പപ്പാനെ പോലെ പോലീസുകാരനാണെന്ന ആഗ്രഹം എന്ന് പറയാ. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അതിനെന്താ, മോൾക്കൊരു പോലീസുകാരി ആവാലോ എന്നൊക്കെ പറയാണ്. ഇവരുടെ സംസാരവും ചിരിയും കളിയെല്ലാം നന്ദ മാറിയെന്ന് കാണുന്നുണ്ടായിരുന്നു. അറിയാതെ പോലും നന്ദയുടെ കണ്ണ് നിറഞ്ഞുപോയി. പിന്നീട് അവരങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നന്ദ പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. അതിനുശേഷം ഗൗരി വന്നിട്ട് നന്ദയോട് പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരട്ടെ അമ്മേന്ന് ചോദിക്കണം. ശരിയെന്ന് പറയണ. അമ്മ വരുമല്ലോ അല്ലേ, ഞാൻ നോക്കട്ടെ, എൻ്റെ ജോലിയൊക്കെ തീർന്ന സമയമുണ്ടെങ്കിൽ ഞാൻ വന്നേക്കാം എന്നൊക്കെ ഒഴിവ് പറയുവാണ്. എന്താ നന്ദയ്ക്ക് പോകാനൊട്ടും താല്പര്യമില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഗൗരി ഗൗതമും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഗൗതം വന്നിട്ട് പറഞ്ഞു, ഒത്തിരി thanks ഉണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വിടുമെന്നൊക്കെ. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗൗരീനെ കൂട്ടിക്കൊണ്ട് ഗൗതം ഇന്ദീവരത്തിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്കെല്ലാം ഗൗരിമോൾ ഇങ്ങനെ ഒത്തിരി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സംസാരമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു ഗൗരിമോളെ. കാരണം ഇത്രയും ദിവസം അടുത്തുണ്ടായിരുന്നെങ്കിലും അത്രയധികം സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവളാളും മിടുക്കിയാന്നുള്ള കാര്യം ഗൗതത്തിന് മനസ്സിലായി. എല്ലാ കാര്യത്തിലും നല്ല അറിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്ത് ചോദിച്ചാലും ഏകദേശം എല്ലാ കാര്യങ്ങളും തന്നെ അറിയുകയും ചെയ്യാം. പിന്നീട് അവർ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദയെ കൂട്ടിക്കൊണ്ട് പോകാൻ വരാനായിട്ടാണ് ഗൗതം പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ലക്ഷ്മിയമ്മയ്ക്കൊന്നും ഒട്ടും അതങ്ങോട്ട് സഹിച്ചില്ല. അവളെ ഇങ്ങോട്ട് ആനയിക്കുന്ന എന്തിനാ എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ടാൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ട്. അവളിങ്ങോട്ട് വരണം, ഈ കാഴ്ചകളൊക്കെ കാണണം, തൻ്റെ മോനും പിങ്കിയും തമ്മിൽ കേക്ക് കെട്ടിയുന്ന ആ കാഴ്ചകളൊക്കെ കാണണം എന്നൊരു ചിന്തയെ മനസ്സിലുണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവസാനം ഗൗരി ഗൗതമും കൂടെ വീടിന്റെ പടിയിലേക്ക് ചെല്ലു അല്ല വീടിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് മുറ്റത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിമോൾ അവിടെ എല്ലാം നോക്കുകയാണ്. അയ്യോ, ഇതെന്തൊരു വീ വലിയ വീടാ പപ്പാന്ന് ചോദിക്കുകയാണ്. ഏ അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇത്രയും വലിയ വീടൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു പക്ഷെ എൻ്റെ അമ്മ വന്നിട്ടുണ്ടല്ലോ, അമ്മയ്ക്ക് ഈ ഒരു വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് കേട്ടതും ഗൗതം ഒന്നും ഞെട്ടി ആദ്യം. കാരണം അമ്മ ഈ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ തോന്നൂല. അമ്മ പറയും നമുക്കിവിടെ താമസിക്കാന്ന് പറയുമെന്ന് പറയണം. അമ്മയും കൂടെ വരേണ്ടതായിരുന്നു ഇല്ലേ നന്ദുവിന്റെ പപ്പ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗൗതത്തിന്റെ മനസ്സൊന്ന് വിങ്ങി. പാവം മോൾക്കറിയത്തില്ലല്ലോ അവൾ എവിടെയാ കഴിഞ്ഞുകൊണ്ടിരുന്നേന്ന്, ഇത്ര വലിയ വീട്ടിലായിരുന്നെന്ന്, തന്റെ ആദ്യ ഭാര്യയായിരുന്നുള്ള കാര്യമൊന്നും അവൾക്കറിയത്തില്ലല്ലോ. പിന്നീട് ഗൗരിമോള് ചോദിച്ചു, അല്ല നന്ദുവിന്റെ പപ്പ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ ഗൗരിമോളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ഗൗതം ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് പിങ്കി ഓടി വന്നു. ആ ഗൗരിമോള് വരാൻ പറയാണ്. അല്ല നന്ദു എന്തേന്ന് ചോദിക്കാം. നന്ദു മുറിക്കാത്ത, ഗൗരിമോള് വന്ന് വിളിച്ചാളെ തുറക്കോളെന്ന് പറഞ്ഞ് മുറിക്കാത്തിരിക്കുവാന്ന് പറയാണ്. പിന്നീട് ഗൗരിമോളെ എന്ന് വിളിക്കുകയാണ്. നന്ദു നന്ദു ഇറങ്ങാൻ പറയാണ്, വാതിൽ തുറക്കാൻ പറയണ. ഏ നീ വന്നോ ഗൗരിന്ന് ചോദിച്ചാൽ നന്ദു കഥ തുറക്കുകയാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി നന്ദുവിനെ പോയി കെട്ടിപ്പിടിക്കുക. നീ എന്തിനാ കഥ കടച്ചിരുന്നേ? ഇത് കേട്ടതും നന്ദു പറഞ്ഞു, നിങ്ങൾ വരില്ല എന്ന് കരുതിയിട്ട് കഥ അടച്ചിരുന്നാന്ന് പറയാ. അതിന് കഥ അടച്ചിരിക്കേണ്ട കാര്യമുണ്ടോ, വാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയൊക്കെ അങ്ങോട്ട് വന്നേ. ലക്ഷ്മിയമ്മ കണ്ടു ഗൗരീനെ. ഗൗരീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരീനെ നോക്കി. അപ്പത്തേനും നന്ദി എന്നിട്ട് പറഞ്ഞു, ഇതാരെന്ന് മനസ്സിലായോ? ഇതാ എൻ്റെ കൂട്ടുകാരി ഗൗരി എന്ന് പറയാണ്. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ നോക്കി. ലക്ഷ്മിയമ്മയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഗൗരിമോളെ ഇഷ്ടപ്പെട്ടു. ആള് സ്മാർട്ടാന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് നന്ദുവിനൊപ്പം ഗൗരിമോളെ എല്ലാവരുടെ ഓടിച്ചേർന്ന് നടക്കുകയാണ്. അപ്പത്തേക്കും ലക്ഷ്മിയമ്മ വന്ന് ഗൗതത്തിനോട് ചോദിച്ചു, എടാ അവള് വരത്തില്ലേന്ന് ചോദിക്കുകയാണ് ആ നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, ഏ ഇല്ലായിരിക്കും, വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. പിങ്കി പറഞ്ഞു, എന്താണ് ഇവളെങ്കിലും വിട്ടല്ലോ, ഗൗരിമോളെങ്കിലും വിട്ടല്ലോ, അത് തന്നെ പകുതി സമാധാനം എന്ന് പറയണം. അപ്പോഴേക്കും അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, ഹും അവൾക്ക് വരാൻ പറ്റില്ലായിരിക്കും, അവൾ എങ്ങനെ വരാനാ, ഈ വീടിന്റെ പടി ഇനി ഒരിക്കലും ചവിട്ടില്ല എന്ന് പറഞ്ഞ് കടന്നു പോയവളല്ലേ, അതുകൊണ്ട് അവൾ ഇനി എന്താണ് ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഇല്ലെന്ന് പറയാണ്. അവൾ ഇങ്ങോട്ടേക്ക് വരണായിരുന്നു, ഈ കാഴ്ചകളൊക്കെ ഒന്ന് അവള് കാണണായിരുന്നു പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ദേ വലിയ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഒരാളെ ടോർച്ചർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നന്ദ നന്ദയുടെ ജീവിതം നോക്കി അവള് മരിച്ചുപോയെന്ന് കരുതിയല്ലേ എല്ലാവരും ഇരുന്നേ, അവൾ അവളുടെ ജീവിതം നോക്കി ജീവിക്കുന്നു. ഇനിയിപ്പം നമ്മൾ അത് അവളെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഈ സമയത്ത് മോഹിനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല വെഡിങ് ആനിവേഴ്സറി ആന്നിട്ട് ആഘോഷിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, അതെ കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഫംഗ്ഷനൊക്കെ തുടങ്ങാൻ സമയമായി. ഈ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നന്ദ അങ്ങോട്ട് വരുന്ന സമയത്ത് ലക്ഷ്മി അമ്മയും അരുന്ധതിയൊക്കെ ഓടി ഇറങ്ങി ചെല്ലുവാണ്. നന്ദേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് നോക്കി നന്ദയുടെ മുഖത്തേക്ക് നോക്കി. നന്ദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം അകത്തേക്ക് കയറണോ പുറത്തേക്ക് ഇറങ്ങണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ നന്ദ നിൽക്കുവാണ്. കാരണം നന്ദ അങ്ങോട്ട് വന്നത് ഗൗരിമോളെ കൂട്ടിക്കൊണ്ട് പോകാനായിരുന്നു വന്നത്. കുറച്ചേരം കഴിഞ്ഞ് ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ കൂട്ടിക്കൊണ്ട് പോകാലോ അങ്ങനെ ഓർത്ത് വന്നാ. പക്ഷെ അപ്പൊ അവിടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫംഗ്ഷൻ കുറച്ച് ലേറ്റ് ആയിട്ട് വെച്ചാൽ മതിന്നോർത്ത് താമസിച്ചാണ് ഫംഗ്ഷൻ വെച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഓർത്ത് വന്ന നന്ദയ്ക്ക് ആ പാടെ വിഷമായിപ്പോയി. ഈ സമയത്ത് പിങ്കിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. പിങ്കി വന്നിട്ട് പറഞ്ഞു, അതെ കയറി വന്ന നന്ദന്നൊക്കെ പറയണം. പക്ഷെ നന്ദ ആദ്യം അങ്ങോട്ട് കയറാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം ഗൗരിമോളും നന്ദുവൊക്കെ വന്നിട്ട് ഗൗരിമോളും നന്ദുവൊക്കെ വന്നിട്ട് നന്ദേനെ കയ്യെ പിടിക്കുകയാണ്. ബാ ആന്റി എന്നൊക്കെ പറഞ്ഞ് നന്ദു കയ്യെ പിടിച്ച് വലിക്കുകയാണ്. ഈ സമയം നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കയറണോ ഇറങ്ങണോ എന്നൊരവസ്ഥ. പിന്നീട് നന്ദ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷനൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുവാണ്. ഈ സമയം നന്ദ അതെല്ലാം കണ്ട് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനി ഉറപ്പായിട്ടും ഒരു പക്ഷേങ്കിൽ നന്ദ നന്ദയോട് പറയും ഗൗതം. കാരണം ഇനി പറയാതിരിക്കാൻ പറ്റില്ല. എത്രയാന്ന് പറഞ്ഞാലും വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നന്ദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഏകദേശം കാര്യങ്ങളൊക്കെ. കാരണം അവര് ഭാര്യ ഭർത്താക്കന്മാര് ആയിട്ടാ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ട കാര്യമില്ലോ. പക്ഷേങ്കിൽ അങ്ങനെ അല്ല എന്നുള്ള സത്യം അവസാനം നന്ദ അറിയുന്നുണ്ട്. അവര് നന്ദുവിനു വേണ്ടി മാത്രം അവരൊരു സൈൻ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ ഉപരി അവർ തമ്മിലൊരു ബന്ധമില്ലെന്നുള്ള കാര്യമൊക്കെ നന്ദ അറിയാൻ പോവാ. അതുപോലെ തന്നെ ഗൗതം അറിയും അധികം വൈകാതെ ഗൗരി തന്റെ കുട്ടിയാന്നുള്ള കാര്യം. അതൊരു പക്ഷെ നിർമ്മലായിരിക്കും പറയുന്നത്. കാരണം നിർമ്മല ഇതൊക്കെ കണ്ടാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എത്രയെന്ന് വെച്ചാൽ നന്ദ ഇങ്ങനെ വേദനിച്ച് വേദനിച്ച് ഓരോ ദിവസം നീറി നീറി കഴിയുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.